Hi friends, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കലത്തപ്പമാണ്. നമ്മളിവിടെ പച്ചരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഈ ചോറും വെള്ളവും ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ അരിയെല്ലാം ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു കപ്പ് ചോറാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകമാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ 3 ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്കായൻ്റെ തോലിട്ട് കൊടുക്കണ്ട, ഇതിൻ്റെ ഉള്ളിൽ മാത്രം നമുക്കിതിലേക്ക്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അധികം വെള്ളം നമുക്ക് വേണ്ട ആവശ്യമില്ല. നമ്മൾ ശർക്കര ഉരുക്കിയത് നമുക്കിതിലേക്ക് വേണ്ടി വരും. അതുകൊണ്ട് അധികം വെള്ളം പാർന്ന് ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ അര കപ്പ് പാരുന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ അരക്കപ്പ്, നേരത്തെ കാണിച്ച അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. ഇതൊരു 3 നാഴി ശർക്കര ഉണ്ടാവും, 3 പീസ് ശർക്കര ഉണ്ടാവും. നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ഇത് നന്നായി ഉരുകിയിട്ടുണ്ട്. ഇത് നമ്മൾ അരി നന്നായിട്ട് അരച്ച് വെച്ചിട്ടുള്ളതാണ്. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അരിച്ച് വെക്കണം. അരിച്ചിട്ട് ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു പിഞ്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ കുക്കറിലാണ് നമ്മളിതിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കാദ്യം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്താണിത്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വെക്കാം. നമ്മൾ 2 ഉള്ളി എരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതിലിട്ട് വഴറ്റിയെടുക്കണം. ചൂടായിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി ഇപ്പോൾ. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് ഉള്ളിയോട് ഇട്ട് കൊടുക്കുന്നു. വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലുള്ള വെയിറ്റർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലാണ്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാനിപ്പോൾ കഴിയില്ല. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്.